പെരികാർഡിറ്റിസ് എന്ന ഹൃദയ സംബന്ധമായ രോഗത്തോട് മല്ലടിക്കുകയാണ് പീരുമേട് പാമ്പനാർ സ്വദേശി കറുപ്പുസ്വാമി. കൂലിപ്പണിക്കാരനായ കറുപ്പുസ്വാമി വിദ്യാർത്ഥികളായ രണ്ട് മക്കളും ഭാര്യയുമായി വാടക വീട്ടിലാണ് താമസം. രോഗബാധിതനായതോടെ ജോലിക്ക് പോകുന്നതിനും ബുദ്ധിമുട്ടാണ്. രോഗം ഭേദമാകാൻ അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമായുള്ളതിനാൽ സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഈ കുടുംബം.
കൂലിപ്പണിക്കാരനായ കറുപ്പുസ്വാമി വിദ്യാർത്ഥികളായ രണ്ട് മക്കളും ഭാര്യയുമായി വാടക വീട്ടിലാണ് താമസിച്ചു വന്നിരുന്നത്. രോഗബാധിതനായതോടെ വീടിന് വാടക കൊടുക്കാൻ കഴിയാത്തതോടെ മറ്റൊരാളുടെ പേരിലുള്ള തോട്ടം ലയത്തിലേക്ക് താമസം മാറിയിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സ. അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കറുപ്പുസ്വാമി സുമനസ്സുകളുടെ സഹായം തേടുകയാണ്.
என்கிட்ட இல்லை, என்கிட்ட கார்டு தான் இருக்குது அப்படின்னு சொன்னோம். கார்டில் ஃபண்டு இல்லை, அதனால் நீங்கள் பணம் கொண்டு வந்து அங்கே கட்டணும், 1.5 லட்ச ரூபா கட்ட சொல்லி அவங்க சொல்லியிருக்காங்க. அப்போ பணம் கொடுக்க என்கிட்ட இல்லாதனால நான் வந்து இங்கே வீட்டில் இருந்தேன். அப்போ ஒரு சார் பார்த்தேன். அவர் சொன்னப்படி இந்த மாதிரி எல்லாம் சேர்ந்து ஒரு இதாட்டி செய்வோம் அப்படின்னு சொல்லி இப்போ அந்த மாதிரி காரியத்துக்காக வேண்டி பார்த்து 2 லட்ச ரூபா.
പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായം ശേഖരിക്കുന്നതിന് ജനകീയ കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. പാമ്പനാർ CSI ദേവാലയ വികാരി സുനീഷ് P Divakaran, ward member A Raman എന്നിവരുടെ നേതൃത്വത്തിലാണ് കമ്മിറ്റിയുടെ പ്രവർത്തനം. പണം സ്വരൂപിക്കാൻ പീരുമേട് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്. IDUKKIVISION NEWS, Peermade.